അതെനിക്ക് അങ്ങനെ പറഞ്ഞിരണമെന്നറിയില്ല. ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ എനിക്ക് ടെൻഷനാവും. കല്യാണം കഴിച്ചിട്ട് നമ്മൾ കുറേ കഷ്ടപ്പെട്ടിന് നമ്മൾ നല്ല രീതിയിൽ അടിയാവും ഗൈസ്. എന്നെ സംബന്ധിച്ചിട്ടില്ലേ പേഴ്സണലി എനിക്ക് ആ ടൈം ആകുമ്പോഴേക്ക് വല്ലാണ്ട് കുറ്റബോധം വരാൻ തുടങ്ങി. ഹായ് ഗൈസ്, ഞാൻ എൻ്റെ കല്യാണ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അതിപ്പോൾ ഏകദേശം ഒരു അമ്പത് കെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. സന്തോഷം. പക്ഷേ ഈ അമ്പത് കെ ആൾക്കാരിൽ കുറേ പോസിറ്റീവ് കമൻറ്റും ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് എനിക്ക് നെഗറ്റീവ് കമൻറ്റും ഉണ്ട്. രണ്ട് രീതിയിലായിരിക്കും ആൾക്കാർ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവില്ല. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഒരു അമ്മയായിട്ടാകുമ്പോൾ നിനക്കത് മനസ്സിലാവും, നീ ചെയ്തത് എന്താ വലിയ കാര്യമാണോ, ബാക്കിയുള്ള കുട്ടികൾ ഇത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആവില്ലേ എന്നുള്ള രീതിയിലുള്ള കുറേ കമൻറ്റ്സ് ഉണ്ടായിന്. അവരോടൊന്നും എനിക്ക് ഒരു എതിരഭിപ്രായവും ഇല്ല, കാരണം അവർ പറഞ്ഞത് കാര്യമാണല്ലോ, അത്ര നല്ല പ്രവൃത്തിയല്ല ഇത്. പിന്നെ ഞാൻ ആ വീഡിയോനകത്ത് തന്നെ പറയുന്നില്ലേടാ അത് തെറ്റാണ് തെറ്റാണ്, ഞാൻ ചെയ്തത് ഒരു തെറ്റാണ്, നല്ല പ്രവൃത്തിയൊന്നും അല്ല. എനിക്ക് തോന്നുന്നു വീഡിയോ ഫുള്ള് കാണാണ്ടായിരിക്കണം അതിൽ പകുതി ആൾക്കാരും കമന്റ് ഇട്ടിട്ടുണ്ടാവുക. കാണ്, നിങ്ങൾ വീഡിയോ ഫുള്ള് കാണ്, എന്നിട്ട് അഭിപ്രായം പറയും. ഓക്കെ. പിന്നെ രണ്ടാമത്തെ ടൈപ്പ് ആൾക്കാർ എന്ന് പറയുമ്പോൾ പ്രേമിക്കുന്നവർ. ആ ഇത് സംഭവം കൊള്ളാലോ, ഒളിച്ചോടി പോയാലോ, അങ്ങനെയെല്ലാം ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ടാവും. വേണ്ട കേട്ടാ, ഒളിച്ചോടി പോവണ്ട. ഞാൻ അതിൽ എൻ്റെ പോസിറ്റീവ് സൈഡ് മാത്രമേ പറഞ്ഞുള്ളൂ. അതായത് ഞാൻ ആ ഇങ്ങനെ പോയി, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പറയുന്നത്, കാരണം ഞാൻ ഹാപ്പി ആയതുകൊണ്ടാണ്. എന്ന് വെച്ചിട്ട് ഒളിച്ചോടി പോയിട്ടുള്ള എൻ്റെ ലൈഫ് ലോങ് ഞാൻ ഹാപ്പി ആയിട്ടാണ് ജീവിച്ചത് നല്ല കേട്ടാ. ഒരുപാട് സ്ട്രഗിൾസ് നമുക്ക് രണ്ടാൾക്കും ഉണ്ടായിട്ടുണ്ടായിനി. അപ്പം ഞാൻ വെച്ച് ഓക്കെ അതിനെക്കുറിച്ചും കൂടി പറയാം. അത്ര ചെറിയ പ്രായത്തിലേ ഞാൻ പോയിട്ട്, അതായത് ശ്രീയും ചെറിയ പ്രായമാണ്, ഞാനും ചെറിയ പ്രായമാണ്. അപ്പം അപ്പളേ കല്യാണം കഴിച്ചിട്ട് നമ്മൾ കുറേ കഷ്ടപ്പെട്ടിനി. അപ്പം ആ കഷ്ടപ്പാടുകൾ കൂടി പറഞ്ഞു തരാമെന്ന് വിചാരിച്ച്. കാരണം ആ ഇപ്പം തന്നെ ഇപ്പം ഞാൻ കുറച്ച് മുമ്പേ കണ്ടിട്ടുണ്ട്, പ്ലസ് വൺ ആയ ഒരു കുട്ടി പ്ലസ് വൺ കഴിഞ്ഞപ്പാടന്നെ ഒളിച്ചോടി പോയത്. അതെല്ലാം ബാഡ് ഇൻഫ്ലുവൻസ് ആയിട്ട് പോകുന്നുണ്ടാവും പല ആൾക്കാരിലും. ഈ ഒളിച്ചോടി പോയാൽ നല്ല തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ആളെയും കിട്ടി, ആ നല്ല ലൈഫായിരിക്കും. ഇങ്ങനെ ഫോട്ടോ, നമ്മൾ ഈ ഫോട്ടോയിലും വീഡിയോയിലും കാണുന്നതല്ല റിയൽ ലൈഫ്. ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടാവും എന്തെല്ലാം പറഞ്ഞാലും, കാരണം ആ ഒരു ഏജാണ്. പിന്നെ വലിയ സെറ്റിൽഡ് ആയിട്ടുള്ള ഫാമിലിയിലുള്ള ആൾക്കാരായിരിക്കണം. അപ്പൊ പിന്നെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മൾ പിന്നെ രണ്ടാളും അങ്ങനെ ഭയങ്കര റിച്ച് ഫാമിലിയിലുള്ള ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം മുതലേ പറഞ്ഞുതരാം ഗൈസ്. ഇനിയിപ്പോ ഇതിൽ ഞാൻ ഒളിച്ചോടിപ്പോയ എല്ലാ ആൾക്കാരും കഷ്ടപ്പെടുന്നതെന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ ഒരു ലൈഫിലെ അനുഭവം മാത്രമാണ് പറയുന്നത്. നമ്മൾ കല്യാണം കഴിയുന്ന സമയത്തില്ലേ, ശ്രീ ബാംഗ്ലൂർ ജിമ്മിൽ ട്രെയിനറായിട്ടാണ് വർക്ക് ചെയ്യുന്നുണ്ടായത്, അതായത് ജിം ട്രെയിനറായിട്ട്. അവൻ മിസ്റ്റർ കണ്ണൂരിൽ മിസ്റ്റർ കണ്ണൂരിൻ്റെ കോമ്പറ്റീഷനിൽ സെക്കൻഡ് പ്രൈസ് അടിച്ചിട്ട് ജിമ്മിൻ്റെ കരിയർ ഇങ്ങനെ ഒന്ന് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരുന്ന സമയത്താണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ അടു അടുത്ത ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രിപ്പറേഷൻസിന് വേണ്ടിയിട്ട് ശ്രീ നാട്ടിൽ വന്നിട്ടാണ് ഉണ്ടായത്. അപ്പോൾ അപ്പോഴാണ് ഞാൻ പോകുന്നതും നമ്മളെ കല്യാണം കഴിയുന്നതെല്ലാം. അപ്പോൾ ഇതിൻ്റെത് ഞാൻ മുമ്പേ കല്യാണ വീഡിയോയിൽ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതിൽ പോയിട്ട് കണ്ടോട്ടാ. അപ്പോൾ അങ്ങനെ കല്യാണം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. ആദ്യമൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ നോർമലായിട്ട് ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിന്. അപ്പം എൻ്റെ വീട്ടിൽ ആക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ശ്രീക്ക് തിരിച്ച് ബാംഗ്ലൂർ പോകാൻ പറ്റിയില്ല, ഞാൻ വിട്ടില്ല. കാരണം ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ. പിന്നെ എല്ലാ വീട്ടിലുണ്ടാവുന്ന പോലെ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം ശ്രീൻ്റെ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. എനിക്ക് അ- അത് നോർമലാണ്, അതങ്ങനെ വലിയ കാര്യമായിട്ട് എടുത്തു പറയേണ്ട പ്രശ്നമൊന്നുമില്ല. എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന പോലെ തന്നെ നോർമലി കുറച്ച് ഇഷ്യൂസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടി ആയപ്പോൾ ഞാൻ ശ്രീനോട് പോവണ്ട, തിരിച്ച് എൻ്റെ ഒപ്പം നിൽക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ശ്രീ ബാംഗ്ലൂരത്തെ ജോലി വിട്ട് നാട്ടിലേക്ക് തന്നെ ആയി. പിന്നെ നാട്ടിലെ ജിമ്മിൽ ജോലി നോക്കി. നാട്ടിലെ സാലറിയും ബാംഗ്ലൂരത്തെ സാലറിയും കുറേ ഡിഫറൻസ് ഇല്ലേ. അപ്പൊ അതുകൊണ്ട് പിന്നെ ആ, ആ പൈസ കൊണ്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ, കല്യാണം കഴിഞ്ഞപ്പാടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, മാനേജ് ചെയ്യാണ്ടായപ്പോൾ ശ്രീ പിന്നെ പെയിന്റിന്റെ പണിക്കും കല്ലിന്റെ പണിക്കും അങ്ങനെ ഇങ്ങനെയെല്ലാം ആയിട്ട് പോകാൻ തുടങ്ങി. അത് എന്ന് വെച്ചാൽ ഇവൻ എന്ത് പണിക്ക് പോവും, പണിക്ക് പോകുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ അങ്ങനെ ഇങ്ങനെയെല്ലാം ആ, ഓരോ ജോലിയെല്ലാം നോക്കാൻ തുടങ്ങി. അപ്പൊ എന്നെ സംബന്ധിച്ചിട്ടില്ലേ പേഴ്സണലി എനിക്ക് ആ ടൈം ആകുമ്പോഴേക്ക് വല്ലാണ്ട് കുറ്റബോധം വരാൻ തുടങ്ങി. കാരണം ഞാൻ കാരണമല്ലേ ഇവന്റെ ആ ഒരു ജിമ്മിന്റെ കരിയർ പോയത്, അങ്ങനെയെല്ലാം ഞാൻ ചിന്തിക്കാൻ തുടങ്ങി വല്ലാണ്ട്. പിന്നെ ശ്രീ മെലിഞ്ഞ് ആ, ജിം ആ ബോഡിയെല്ലാം പോയി. കാരണം ഡയറ്റൊന്നും ഇല്ലല്ലോ, ഡയറ്റൊന്നും എടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു നമുക്ക് ആ സമയത്ത്. അങ്ങനെ അവന്റെ ഡയറ്റെല്ലാം പോയി, ബോഡി പോയി, ബോഡിയെല്ലാം പൊട്ടി ഒരു വല്ലാത്ത അവസ്ഥയിലെത്തി. ജിമ്മ് എന്ന് പറഞ്ഞൊരു സാധനം ശ്രീ അകപ്പാടങ്ങ് മറന്ന്. അത് എനക്ക് വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയാം, എന്നെ നോക്കാനോ ആ, ആ ഒരു ഇതിനാണ്. എല്ലാവർക്കും അവന് ആ നീ ഇവിടെ നിൽക്ക്, ഞാൻ ബാംഗ്ലൂർ പോട്ടെ എന്നുള്ള രീതിയിൽ പോയിനെങ്കിൽ അത്ര ഇഷ്യൂ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ശ്രീ എനക്ക് വേണ്ടിയിട്ട് എനക്ക് ഫീൽ ആവും, എനിക്ക് സങ്കടം വരും എന്നുള്ളത് കൊണ്ട് എൻ്റെ ഒപ്പം നിന്നതുകൊണ്ടാണ് അങ്ങനെ ആയതെന്ന് എനിക്കറിയാം. അതിന്നും എൻ്റെ ലൈഫിൽ ഭയങ്കര കുറ്റബോധമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് രണ്ടാൾക്കും കുറേ കൊട്ടക്കണക്കിന് റെസ്പോൺസിബിലിറ്റീസ് വന്നു. ഇപ്പൊ സ്ത്രീ ആയാലും ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ അവനൊരു ഭാര്യയായി, എൻ്റെ കാര്യങ്ങൾ നോക്കണം, എൻ്റെ കാര്യങ്ങൾ മൊത്തം അവൻ ചെയ്യണം. ആ ഒരു ഇതിൽ ഫിനാൻഷ്യലി അവൻ ഭയങ്കരമായിട്ട് ടൈറ്റായി. ഞാനാണെങ്കിൽ തന്നെ വീട്ടിൽ തിന്നും കുടിച്ചും ഇങ്ങനെ കിടന്നും ഉറങ്ങിയും ഫോണും കളിച്ച് നടന്ന ഞാൻ വേറൊരു വീട്ടിലെത്തുമ്പോൾ എനിക്ക് എൻ്റെ വീട് പോലെ എന്തായാലും ആ വീട്ടിൽ കളിക്കായില്ല. ഇപ്പൊ എനിക്ക് എൻ്റെ വീട്ടിൽ ഞാൻ പതിനൊന്ന് മണിക്ക് ഉറങ്ങി എണീക്കുന്നുണ്ടാവുമായിരിക്കും, ആ, ഞാൻ തിന്ന പ്ലേറ്റ് ചിലപ്പോൾ കഴുകാണ്ട് അവിടെ വെച്ച് പോകുന്നുണ്ടാവുമായിരിക്കും, ആ, ഞാൻ ഇട്ട ഡ്രസ്സ് ഞാൻ അലക്കുന്നുണ്ടാവില്ലായിരിക്കും. പക്ഷെ വേറൊരു വീട്ടിൽ പോയാൽ എനിക്ക് അതെന്തായാലും പറ്റൂല. അങ്ങനെ അടുത്ത കുറച്ച് ജോലികളും പിന്നെ ജോലികൾ ചെയ്യേണ്ടി വന്ന് എനിക്ക് രാവിലെ എണീച്ച് ജോലി ചെയ്ത് അങ്ങനെ എനക്കും കുറേ റെസ്പോൺസിബിലിറ്റീസ് ആയി. ശ്രീൻ്റെ കാര്യങ്ങൾ ചെയ്യണം എനിക്ക്. അങ്ങനെ ലൈഫ് തന്നെ വേറെ ഒരു ഏഹ്, ഇതിലേക്ക് എത്തിയ പോലെ, പെട്ടെന്ന് നമ്മളെ ലൈഫ് ചേഞ്ച് ചെയ്തിട്ട് വേറൊരു ഇതിലേക്ക് എത്തിയ പോലെയാണ് ഉണ്ടായത് ഗൈസ്. അങ്ങനെ പിന്നെ എൻ്റെ കോളേജ് തേർഡ് ഇയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ മെല്ലെ ഹോസ്റ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്ത്. അപ്പോഴേക്കും എൻ്റെ വീട്ടുകാരെല്ലാം ഓക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫാമിലി ഫിനാൻഷ്യലി നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിന്. അതാ അത് കുറച്ചും കൂടി ഒരു റിലീഫ് ആയിരുന്നു നമ്മളെ സംബന്ധിച്ചിട്ട്, അങ്ങനെ അവരെങ്കിലും സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്നുള്ളതുകൊണ്ട്. പിന്നെ നമ്മളെ ലൈഫ് അങ്ങനെ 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 പോകാൻ തുടങ്ങി. നമ്മൾ നല്ല രീതിയിൽ അടിയാവും ഗൈസ്. അടി എന്നെല്ലാം പറഞ്ഞില്ലേ, ഫോൺ വിളിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ അടി. കാരണം രണ്ടാളും മെച്യൂർഡ് അല്ല. നമ്മൾ എന്ത് നമ്മൾ നമ്മളെ ലൈഫിൽ എന്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് തന്നെ തിരിയുന്നുണ്ടായില്ല. ഞാൻ ഹോസ്റ്റലിൽ നിന്ന് വെള്ളിയും ശനിയും ശ്രീൻ്റെ വീട്ടിൽ പോകും, ചില സമയത്ത് എൻ്റെ വീട്ടിൽ പോകും, ശ്രീൻ്റെ വീട്ടിൽ പോകും. അങ്ങനെ മാറി മാറിയിട്ടാണ് ഞാൻ പോയിക്കൊണ്ടുണ്ടായത്. അങ്ങനെ എൻ്റെ ഡിഗ്രി തേർഡ് ഇയർ കഴിഞ്ഞിട്ട് എനിക്ക് മൈസൂര് കോളേജിൽ നിന്ന് പ്ലേസ്മെന്റിൽ ജോലി കിട്ടി മൈസൂര്.
അപ്പം നമ്മൾ രണ്ടാളും തീരുമാനിച്ച് ഓക്കെ ശരി മൈസൂർ പോവാം. അത്രയും കാലം നമ്മളില്ല മെന്റലിയും ഫിനാൻഷ്യലിയും നല്ലോണം സ്ട്രഗിൾ ചെയ്തിന് ഗൈസ്. അതെനിക്ക് അങ്ങനെ പറഞ്ഞു തരണമെന്നറിയില്ല, ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ എനിക്ക് ടെൻഷനാവും. ജോലി കിട്ടിയപ്പോൾ നമ്മൾ രണ്ടാളും ഭയങ്കര ഹാപ്പി. കാരണം അവനും ഒരു ജോലിയുണ്ട്, എനിക്കും ഒരു ജോലിയുണ്ട്. അപ്പം ഇനി നമ്മളെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളെല്ലാം അങ്ങ് തീർന്നോളും, സെറ്റായിക്കോളും എന്നുള്ളൊരു മൈൻഡായി നമുക്ക്. അങ്ങനെ രണ്ടാളും ജോലിക്കെല്ലാം പോയി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗൈസ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. കുറേ കാലമൊന്നും ജോലിക്ക് പോകാനും പറ്റിയിട്ടില്ല. ഒരു മൂന്നാല് മാസം ആയപ്പോഴേക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയി. പ്രഗ്നൻ്റ് ആയി പിന്നെ പ്രഗ്നൻ്റ് ആയപ്പോൾ ആദ്യം എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. കാരണം പ്രഗ്നൻ്റ് ആകുമ്പോൾ നമുക്കിങ്ങനെ ഡിപ്രഷനെല്ലാം വരും എന്ന് പറയുന്നത് സത്യമാണെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ ശ്രീൻ്റെ അടുത്ത് മൈസൂരിൽ നിന്ന് വെറുതെ അടിയാക്കും, ഒരു കാര്യവും ഇല്ലാണ്ട്, ഒരു തരം മാനസിക രോഗീനെ പോലെ ആവലുണ്ടായിരുന്നു ഞാൻ ആ ടൈമിൽ. എൻ്റെ ഇവൻ തന്നെ എന്നോട് ചോദിക്കും, നീ എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെ അടിയാക്കുന്നത്, നിന്റെ പ്രശ്നം എന്ത് പ്രശ്നം എന്ത്? എനിക്കറിയില്ല അന്നേരം എൻ്റെ പ്രശ്നം എന്തേനു. ഞാൻ വെറുതെ തൊട്ടേനും പിടിച്ചേനും എല്ലാത്തിനും ഞാൻ അവനോട് അടിയാക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നാട്ടിലെത്തുമ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് ഏകദേശം വൺ മന്ത് ആവാനായി. അതിൻ്റെതായിരിക്കാം ചിലപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് എന്നെല്ലാം തോന്നി. എനിക്ക് വർക്കിന് കണ്ടിന്യൂ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷെ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല, നല്ല വൊമിറ്റിംഗ് ഉണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോലി നിർത്തി നമ്മൾ രണ്ടാളും നാട്ടിലേക്ക് വന്ന്. അത് തൊട്ടാണ് പിന്നെ ആദ്യമേ നമ്മളെ ലൈഫിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായി. പിന്നെ എനക്കൊന്നാമത് പ്രഗ്നൻസിൻ്റെ കുറേ ഇഷ്യൂസും ഹോർമോൺ ചേഞ്ചസിൻ്റെ കുറേ കുറേ മെൻ്റലി മൂഡ് സ്വിങ്സും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അപ്പോൾ ആ ദേഷ്യമെല്ലാം ഞാൻ അവനോട് തീർക്കും. പ്രഗ്നൻ്റ് ആയപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. പക്ഷെ അതുപോലെ തന്നെ ടെൻഷൻ വരാൻ തുടങ്ങി എനിക്ക്. ശരി, ഇത് നമ്മൾ ആദ്യമേ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇനി ബേബിയായി, ബേബീൻ്റെ കാര്യങ്ങൾ ചെയ്യണം, ഡെലിവറി ഉണ്ട്, ഡെലിവറീൻ്റെ കാര്യങ്ങൾ നോക്കണം, മന്ത്ലി ഹോസ്പിറ്റലിൽ കാണിക്കാൻ ഒരു വലിയ പൈസ വേണം. അങ്ങനെ അതെല്ലാം ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷൻ. അങ്ങനെ നമ്മൾ ഫുൾ അടി പിടിയിൽ തന്നെയാണ് ഗൈസ് പോയിക്കൊണ്ടുണ്ടായത്. പക്ഷെ എന്തെല്ലാം അടിയായി എന്ന് പറഞ്ഞാലും ഇല്ലേ, എനിക്ക് ശ്രീനെ എൻ്റെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്താനോ ശ്രീക്ക് എന്നെ ഓൻ്റെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്താനോ പറ്റുന്നുണ്ടായിട്ടില്ല. ചില സമയം ഞാൻ അടിയാവുമ്പോൾ ശ്രീൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ പറയും, വെറുതെ നിന്നെ കല്യാണം കഴിച്ചു, വെറുതെ എനിക്ക് എനിക്ക് ആ സമയത്ത് എന്തിനു തോന്നിപ്പോയെന്നറിയില്ല, നിന്റെ പേരെല്ലാം ഇറങ്ങി വരാനെന്നെല്ലാം ഞാൻ പറയലുണ്ടായിന്. അവൻ എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും പറയില്ല, പക്ഷെ ഞാൻ പറയും വെറുതെ കല്യാണം കഴിച്ച് പണ്ടാരടങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെയാന്നെല്ലാം ഞാൻ പറയുമ്പോൾ ശ്രീ അതൊന്നും മറുപടിയൊന്നും പറയലില്ല. പക്ഷെ ഞാനതൊരിക്കലും മനസ്സ് തട്ടി പറഞ്ഞതല്ല. എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ എന്തെല്ലോ പറയും. ഞാൻ ആ ചെക്കനെയില്ലേ വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യും ഗൈസ് സത്യം പറഞ്ഞാൽ. ഞാൻ ഓനൊരു സ്വൈരം എന്ന് പറയുന്ന ഒരു സാധനം ഞാൻ എൻ്റെ ലൈഫിൽ ഓന് കൊടുത്തിട്ടില്ല. ഇപ്പാണ് ഞാൻ ഓനോട് അധികം അടിയാക്കാണ്ട് നിൽക്കുന്നത്. അല്ലാണ്ട് ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും സ്വൈരക്കേടാക്കിക്കൊണ്ട് നിൽക്കും, അടിയാക്കിക്കൊണ്ടും അത് പറഞ്ഞ് ഇത് പറഞ്ഞ് അത് എപ്പോഴും ഞാനിങ്ങനെ ഓനെ ബ്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ എപ്പോഴും കുറ്റപ്പെടുത്തിയിട്ട് അടിയായിക്കൊണ്ടേയിരിക്കുന്ന ഒരു വൃത്തികെട്ട സ്വഭാവം എനിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് മാസം കഴിഞ്ഞ് നമ്മളെ വാവ വന്ന് വാവ വന്നിട്ടും അത്ര വലിയ ഫിനാൻഷ്യൽ ഇതൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. നമ്മൾ ലൈഫിൽ ഫിനാൻഷ്യൽ തന്നെയാണ് ഗൈസ് ഏറ്റവും ബുദ്ധിമുട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇതെടുത്തെടുത്ത് പറയുന്നതും. പിന്നെ വാവ വന്നിട്ട് വാവക്ക് ആറുമാസമായപ്പം ശ്രീ അബ്രോഡ് പോയി. അബ്രോഡ് പോയ ശേഷം പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മളിപ്പോൾ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ ലൈഫ് ലോങ് ആടി ഇടിയും ജീവിക്കാനുള്ള പ്ലാനൊന്നുമില്ല. അതിനല്ലല്ലോ നമ്മൾ കല്യാണം കഴിക്കുന്നത്. നമ്മൾ ഒന്നിച്ച് നിൽക്കാനും ഇനി എന്ത് തന്നെ ആയാലും നമ്മൾ ഒന്നിച്ച് നിന്നിട്ട് ജീവിക്കാനാണ് നമ്മളെ പ്ലാന്. അങ്ങനെ ഓനാടെ പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഞാനും വാവയുടെ സുഖിച്ച് ജീവിച്ച് എനിക്ക് അതിനോട് താല്പര്യമില്ല. അപ്പൊ എന്തായാലും കുറേ വൈകാണ്ട് തന്നെ ശ്രീ നാട്ടിൽ തന്നെ സെറ്റിൽ ആവാനുള്ള ഒരു പ്ലാനാണ് നമുക്ക്. പിന്നെ നമ്മൾ രണ്ടാളും എല്ലാം അറിഞ്ഞുകൊണ്ട് കല്യാണം കഴിച്ച ആൾക്കാരാണ്. അതായത് അവനും ഒന്നുമില്ല എനക്കും ഒന്നുമില്ല എന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇനിയിപ്പോ നാട്ടിൽ വന്ന് ഞാനും വർക്ക് ചെയ്ത് അവനും വർക്ക് ചെയ്ത് നമ്മൾ രണ്ടാളും ഒന്നിച്ച് ഒരു ലൈഫ് ബിൽഡ് ചെയ്തെടുക്കാനാണ് നമ്മളെ പ്ലാൻ. വൈകാണ്ട് നടക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒളിച്ചോടി പോകുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിയാണ് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ നമുക്ക് ലൈഫിൽ വേണം, അവരെ നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലെത്തുമ്പോഴാണ് നമ്മൾ ഈ ഒളിച്ചോടി പോവാം എന്നുള്ളൊരു തീരുമാനം എടുക്കുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് അതൊരു രസമായിരിക്കാം, വേഗം കല്യാണം കഴിക്കണം വേഗം കല്യാണം കഴിക്കണം. നമുക്ക് അങ്ങനത്തെ ഒരു മൈൻഡല്ലേ എന്നോട്ടാ. കല്യാണം കഴിക്കേണ്ടി വന്ന സിറ്റുവേഷൻ എന്താണെന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിനി. അങ്ങനെ എടുത്ത് ചാടിയിട്ട് വേഗം കെട്ടാൻ മുട്ടിയിട്ട് കെട്ടിയതൊന്നും അല്ലായിരുന്നു നമ്മൾ. പിന്നെ അങ്ങനെ ചിന്തിക്കുന്നവരോടെല്ലാം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നമ്മളെ ലൈഫിൽ ഒറ്റൊരു പ്രാവശ്യം നടക്കുന്ന ഒരു കാര്യമാണ് കല്യാണം. നിങ്ങൾ ഒരാളെ പ്രേമിക്കുന്നുണ്ടെങ്കിൽ അയാളെ തന്നെ കല്യാണം കഴിക്കണം. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഒരുത്തനെ പ്രേമിച്ച് പറ്റിച്ചിട്ട് വേറൊരാളെ കല്യാണം കഴിക്കണ്ട. നിങ്ങൾക്ക് ഒരാളെ ആത്മാർത്ഥമായിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ തന്നെ കല്യാണം കഴിച്ചാൽ ലൈഫ് അടിപൊളിയായിരിക്കും. പക്ഷെ നിങ്ങൾ രണ്ടാളും ഫിനാൻഷ്യലി സെറ്റായി, നിങ്ങളെ പഠിപ്പെല്ലാം കഴിഞ്ഞ് രണ്ടാളും ഒരു കരിയർ വൈസ് ഓക്കെ ആകുമ്പോൾ പിന്നെ നിങ്ങളെ ഫാമിലിയും കൂടി ഓക്കെ ആയിട്ട് നമ്മൾ കുറേ വാശി പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഫാമിലി സമ്മതിക്കാണ്ടൊന്നുമില്ലടാ. നമ്മളെടുത്ത് ചാടിയിട്ട് അങ്ങനെ ചെയ്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമ്മളെ ഫാമിലിയിൽ ഓക്കെ ആയിട്ടൊരു ഗ്രാൻഡ് കല്യാണം തന്നെ നമുക്ക് ഉണ്ടായേനെ. പിന്നെന്ന് വെച്ചാൽ നമ്മളെ ലൈഫിൽ ഒറ്റയടിക്ക് നടക്കുന്ന ഒരു കാര്യമാണ് കല്യാണം. അത് നമ്മളെ അച്ഛനും അമ്മയും ഫാമിലിയും എല്ലാവരും ഉണ്ടായിട്ടുണ്ടാവുന്നതല്ലേ ഒരു രസം. എനിക്ക് എൻ്റെ കല്യാണം അത്ര എൻജോയ് ചെയ്യാൻ പറ്റിയില്ല, ഞാൻ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞു. കാരണം എൻ്റെ ആരുമില്ല, എൻ്റെ അമ്മേൻ്റെ എല്ലാം ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ കല്യാണം കാണാന്നല്ല ഉള്ളത്. അപ്പം അതൊന്നും നടത്തി കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അതിലെല്ലാം എനിക്ക് നല്ല കുറ്റബോധമുണ്ട്. അതുപോലെ ശ്രീൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഭയങ്കര ആഗ്രഹമായിരുന്നു ശ്രീൻ്റെ കല്യാണം കാണാന്നുള്ളത്. അത് ശ്രീക്കും അവർക്ക് നടത്തി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കുറ്റബോധം ഉണ്ട്. വാവ എണീച്ച് ഗൈസ്. അങ്ങനെ വാവക്ക് ഫുഡെല്ലാം കൊടുത്ത് സെറ്റാക്കിയിട്ടാണ് ഞാൻ ബാക്കി വീഡിയോസ് എടുക്കുന്നത്. ഞാനപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് പറയാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമാണ്. ആയാലും ഗേളായാലും സ്വന്തം കാര്യങ്ങൾ സ്വന്തമായിട്ട് ഫിനാൻഷ്യലി ചെയ്യാൻ പറ്റുന്ന ഒരു ടൈം കല്യാണം കഴിച്ചാൽ മതി. വല്ല തിരക്കെല്ലാം എന്തിന്? അങ്ങനെ നല്ലോണം ലേറ്റ് ആക്കുകയും വേണ്ട, നേരത്തെയും കെട്ടണ്ട, പിന്നെ ഒളിച്ചോടി പോവണ്ട. ഞാൻ അതിനോട് യോജിപ്പില്ല. പിന്നെ ഓരോരാൾക്കും ഓരോരാളായ അഭിപ്രായങ്ങൾ ഉണ്ടാവാം. നീ ഒളിച്ചോടി പോയിട്ട് നമ്മളോട് ഒളിച്ചോടി പോകണ്ടെന്ന് പറയും, നീ ആരടി എന്നൊന്നും ചോദിക്കണ്ട എൻ്റെ അടുത്ത്. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഒളിച്ചോടി പോകുന്നതിനോട് ഞാൻ നൂറ് ശതമാനവും എതിർപ്പാണ്. പിന്നെ എൻ്റെ മക്കൾ ഭാവിയിൽ പ്രേമിച്ചാൽ നീ എന്ത് ചെയ്യും എന്ന് എൻ്റെ അടുത്ത് കുറച്ചാൾ ചോദിക്കലുണ്ട്. നീ ഒളിച്ചോടി പോയതല്ലേ, നിൻ്റെ മക്കൾ ഭാവിയിൽ ഒരാളെ പ്രേമിച്ചാൽ നീ എന്ത് ചെയ്യുമെന്ന് ഞാൻ അവർക്ക് മാക്സിമം പറഞ്ഞു കൊടുക്കും, നല്ലതും മോശവും. പിന്നെ പ്രേമിക്കുന്നത് ഒരു തെറ്റാന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ആ ഒരു ആൺകുട്ടി ആയാലും പെൺകുട്ടി ആയാലും പ്രേമിച്ചോട്ടെ, പ്രേമിക്കുന്നതിന് ഞാൻ എതിരൊന്നുമില്ല. പക്ഷേ നല്ലൊരാളെ ആയിരിക്കണം, നല്ലൊരു പേഴ്സണാലിറ്റി ഉള്ള, നല്ലൊരു, ഞാനങ്ങനെ പൈസക്കാരെ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. വലിയ പൈസക്കാരനെ കല്യാണം കഴിക്കണം, പൈസക്കാരനെ കല്യാണം കഴിച്ച് സെറ്റ് ആവണം, അങ്ങനത്തെ ഒരു ആഗ്രഹം എനിക്കില്ല. ഞാനും അവനും കൂടി ഒന്നിച്ച് നിന്നിട്ട് പൈസക്കാരാവാം, അങ്ങനെയുള്ളൊരു മൈൻഡാണ് എനിക്ക്. ഇപ്പം എന്നെ തന്നെ ഒരുപാട് പേർക്ക് ഞാൻ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ച സമയത്ത് എത്ര നല്ല ആലോചന വന്നേനെ, എത്ര വലിയ പൈസക്കാരെ വിട്ട് പോവായിരുന്നു, അങ്ങനെയെല്ലാം കുറേ ആൾക്കാർ പറയലുണ്ടായി. വേണ്ട, ഞാനും അവനും ഒന്നും ഒന്നിച്ച് നിന്ന് പൈസക്കാരായിക്കോളാം. പൈസക്കാരൊന്നും ആവണ്ടടാ, ലൈഫിൽ നല്ല രീതിയിൽ ജീവിച്ചാൽ മതി. നമുക്ക് നമ്മളെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പൈസ വേണം, പിന്നെ നമുക്ക് നമ്മളെ ലൈഫ് എൻജോയ് ചെയ്ത് പോകണം. ഞാനില്ലേ ഈ ഭയങ്കര സേവിങ്സ് എല്ലാം ആക്കി വെച്ച് ചിലവാക്കാണ്ട് പൈസ എല്ലാം എടുത്ത് വെച്ച് അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. എനിക്കിപ്പോൾ ഒരു ഇരുപത് റുപ്യ കിട്ടിയാൽ ആ ഇരുപത് റുപ്യക്ക് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടപ്പെടുന്നത്. എനിക്കൊരു വീട് വേണം. എൻ്റെ ലൈഫിലൊരു ഡ്രീം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ജിം വൈസ് സ്ത്രീ സെറ്റ് ആവണം, പിന്നെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഫാഷനിൽ ഞാൻ സെറ്റ് ആവണം, പിന്നെ ഞങ്ങൾക്കൊരു വീട് വേണം. ഇതിൻ്റെ അപ്പുറത്തേക്ക് വലിയ വലിയ മോഹങ്ങളൊന്നും എനിക്കില്ല. പിന്നെ ഇങ്ങനെ ടൂറെല്ലാം പോയി എൻജോയ് ചെയ്ത് ജീവിക്കാനാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെയെല്ലാം നടന്നാൽ മതിയായിരുന്നു. അപ്പം ഇങ്ങനെയെല്ലാം നടക്കണമെങ്കിൽ നമ്മൾ ഫിനാൻഷ്യലി സെറ്റായിട്ട് കല്യാണം കഴിക്കണം. ഇല്ലെങ്കിൽ അതിന് മുമ്പേ കല്യാണം കഴിച്ചാൽ ഞാൻ സ്ട്രഗിൾ ചെയ്ത പോലെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ഞാൻ എൻ്റെ ലൈഫിൽ സ്ട്രഗിൾ ചെയ്തതിൻ്റെ ഒരു ഇരുപത് ശതമാനമേ നിങ്ങളോട് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. അതിനെക്കാട്ടിയും കുറേ കഷ്ടപ്പാടുണ്ട്. അതൊന്നും പിന്നെ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ വിവരിക്കുന്നൊന്നുമില്ല. എൻ്റെ ഫാമിലീൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും വെട്ടിത്തുറന്ന് പറയാൻ എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഒളിച്ചോടി പോയാലുണ്ടാവുന്ന കുറച്ച് പ്രശ്നങ്ങളെ ഒന്ന് പറയാം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിനും കുറേ ആൾക്കാർക്ക് തെറ്റും ശരിയും പറയാനുണ്ടാവും, എന്നെ ചിലപ്പോൾ തിരുത്തി തരാനുണ്ടാവും. നിങ്ങളിടുന്ന ഒരു നെഗറ്റീവ് കമൻറ്റും എന്നെ എന്നെ വിഷമിപ്പിക്കുന്ന രീതിയിൽ, അതായത് എന്നെ ചീത്ത വിളിച്ചുകൊണ്ടല്ലാണ്ട് നിങ്ങളിടുന്ന ഒരു നെഗറ്റീവ് കമൻറ്റും എനിക്ക് കുഴപ്പമില്ല. ഇപ്പം നിങ്ങൾ കഴിഞ്ഞ വീഡിയോ തന്നെ, കല്യാണ വീഡിയോ തന്നെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് നല്ല രീതിയിലാണ് നീ ഇങ്ങനെ ചെയ്താൽ ശരിയല്ല, നിനക്കൊരു മക്കളാവും, അതിനോടൊന്നും എനിക്ക് എതിർപ്പില്ല. ഞാൻ ഫസ്റ്റേ പറഞ്ഞല്ലോ, അതെനിക്ക് അവർ തിരുത്തി തരുന്നതാണ് എന്നെ, അത് എന്നോടുള്ള ഒരു കൺസേൺ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിൽ നിങ്ങൾ കമൻറ്റ് ഇടുന്നത് എനിക്കിഷ്ടമാണ്, നെഗറ്റീവായാലും പോസിറ്റീവായാലും എനിക്ക് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുന്നത്, എനിക്ക് നിങ്ങൾ നിങ്ങളെ ഒരു ടൈം എനിക്ക് വേണ്ടി തരുന്നത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്ത് തന്നെ ആയാലും നല്ല ആയാലും മോശമായാലും നിങ്ങൾ കമൻറ്റ് ഇട്ടോ. അപ്പോൾ ഒളിച്ചോടി പോകാൻ പോകുന്നവരോട് പോവണ്ട, നല്ല രീതിയിൽ കല്യാണം കഴിച്ച് പോയിക്കോ. അപ്പോൾ ശരിയാണ് ഗൈസ്, ബൈ.